ഓരോ വർഷവും കടന്നു പോകുമ്പോൾ ഞാൻ കണ്ടത് അവളുടെ ആത്മവിശ്വാസവും അവളുടെ പ്രതീക്ഷയും അവളുടെ വളർച്ചയും. ദാ ഇപ്പോ അവളുടെ സ്വപ്നങ്ങളും എല്ലാം യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ്.
സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ് എഞ്ചിനീയറിംഗ് കോളേജ്, Kothamangalam.
നഗരസഭയിലെ വിവിധ വികസന പദ്ധതികൾ സ്പില്ലോവറായി നഗരസഭയ്ക്ക് ലഭിക്കേണ്ട ഫണ്ട് നഷ്ടമാകുകയും ചെയ്യുന്നതിൽ പ്രതിഷേധം ശക്തമാകുന്നതിനിടെയാണ് വാർഷിക പദ്ധതി ഭേദഗതി ചർച്ച ചെയ്യാൻ ചേർന്ന വികസന സ്ഥിരസമിതി യോഗം ക്വാറം തികയാതെ പിരിഞ്ഞത്. 5-നാണ് സ്പില്ലോവർ പദ്ധതികൾ ഉൾപ്പെടുത്തി വാർഷിക പദ്ധതി പരിഷ്കരിച്ച് ഡിപിസിക്ക് സമർപ്പിക്കേണ്ടത്. നഗരസഭയിൽ 2024-25 വാർഷിക പദ്ധതിയിൽ പട്ടികജാതി ഉപപദ്ധതി വിഹിതത്തിൽ 80% തുക വിനിയോഗിക്കാത്തതിനാൽ വികസന ഫണ്ട് ജനറൽ ഫണ്ട് ഇനത്തിൽ 2025-26 ബജറ്റ് വിഹിതത്തിൽ നിന്ന് 48,582 രൂപ കുറവ് ചെയ്തിരിക്കുകയാണ്. ഹോമിയോ ആശുപത്രി കെട്ടിടം വിപുലീകരണത്തിനും അറ്റകുറ്റപ്പണികൾക്കും പ്രഖ്യാപിച്ച 25 ലക്ഷം രൂപയുടെ പദ്ധതിക്ക് ഡിപിസി അംഗീകാരം ലഭിച്ചിരുന്നില്ല. വാഴപ്പിള്ളി ജെബി സ്കൂളിൽ അംഗൻവാടി കെട്ടിടം നിർമ്മിക്കുന്നതിനുള്ള 15 ലക്ഷം രൂപയുടെ പദ്ധതിക്കും അംഗീകാരം ലഭിച്ചിരുന്നില്ല. ഈ പദ്ധതികൾ ഒഴിവാക്കേണ്ടി വരും. ടൗൺഹാൾ നവീകരണം എന്ന പദ്ധതിക്ക് മാത്രമാണ് നിലവിൽ അംഗീകാരമുള്ളത്. അല്ലാത്ത പദ്ധതികൾ സ്പില്ലോവറായി പോലും ഉൾപ്പെടുത്താൻ സാധിക്കാത്ത സാഹചര്യമാണ് നഗരസഭയിലുള്ളത്. നിർവഹണ ഉദ്യോഗസ്ഥർ പദ്ധതികൾക്ക് വേണ്ടത്ര പ്രാധാന്യം നൽകാതിരുന്നതാണ് പദ്ധതിയും ഫണ്ടും നഷ്ടപ്പെടാൻ ഇടയാക്കിയതെന്നാണ് ഭരണകക്ഷി അംഗങ്ങൾ തന്നെ ആരോപിക്കുന്നത്. പദ്ധതികൾക്ക് യഥാസമയം സാങ്കേതികാനുമതി ലഭ്യമാക്കിയാൽ മാത്രമാണ് അംഗീകാരം ലഭിക്കുകയുള്ളൂ. നഗരസഭയിലെ അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ മേൽനോട്ടത്തിൽ നടത്തേണ്ട പദ്ധതികളിൽ 80 ശതമാനത്തോളം സ്പില്ലോവറായി വന്നിരിക്കുകയാണെന്നും ഇതുമൂലം ഫണ്ടുകൾ നഷ്ടമായെന്നും പുതിയ പദ്ധതികൾ നടപ്പാക്കാൻ കഴിയാതെ നഗരസഭയുടെ തനത് ഫണ്ടിനെ പോലും ബാധിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയെന്നും വികസനകാര്യ സ്ഥിരം സമിതി കമ്മിറ്റി നോട്ടീസിൽ വ്യക്തമാക്കുന്നു.
Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.